അപ്പളേ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് വെക്കുന്നത് ഇന്ന് ബീഫാണ്. ബീഫ് കറി, ബീഫ് കായിട്ടാണ് വെക്കുന്നത്. അപ്പം നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ച് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ സവോള അരിഞ്ഞതും പിന്നെ തക്കാളിയും ഒക്കെ ഇട്ട് നല്ലപോലെ ആ മസാല റെഡിയായതിന് ശേഷം നമ്മൾ പൊടികൾ ഇടുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അത് നല്ലപോലെ ആയ പൊടികളുടെയൊക്കെ കുത്ത് കെടുന്നത് വരെ നല്ലപോലെ വാടിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. പൊടി കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വകയ്ക്ക് കൊള്ളൂല കേട്ടോ. അപ്പം നമ്മൾ പൊടികളിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിനകത്ത് ഇടുക. അപ്പം അതൊന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം 2 കായയാണ്, പച്ചക്കായയാണ് നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത്. അപ്പം അതും നല്ലപോലെ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. വേവിച്ചൊന്നും ഉടഞ്ഞു പോവരുത്. അപ്പോൾ ഈ ബീഫ് അതിലേക്ക് ഇട്ട് അത് തിളച്ച് വരുമ്പോൾ ഈ കായ അതിലേക്ക് ഇടുക. അതും നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരു പുതിയ മസാലയാണ് ഇന്ന് ഇടുന്നത്. ഞാൻ ഇന്ന് കടയിൽ പോയപ്പോഴാണ് അതാണ് കിട്ടിയത്. പക്ഷേ ഞാൻ ഈസ്റ്റേണാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഇത് നല്ല മസാലപ്പൊടിയാണ്. ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ ഇതറിഞ്ഞത്. നല്ല മണവും നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ അതിൻ്റെ ബീഫിൻ്റെ. അപ്പോൾ എനിക്കതിഷ്ടമായി. നിങ്ങളൊന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ മസാല ഇട്ടിട്ട് മസാലപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകവും ഒരു 2 സ്പൂൺ കുരുമുളക് പൊടിയും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മല്ലിയുടെ ഇലയും കൂടി ഇട്ടിട്ട് തിളച്ച് ഇറക്കി വെക്കാം. മല്ലിയുടെ ഇല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നേരം തിളയ്ക്കരുത്. ആ മണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇറക്കണം. ഒന്ന് ജസ്റ്റ് ഇളക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഊത്തപ്പമാണ് ആക്കണത്. ഊത്തപ്പത്തിന് നമ്മൾ നാളികേര ചമ്മന്തിയും തക്കാളി ചമ്മന്തിയാണ്. അപ്പോൾ ഊത്തപ്പത്തിൽ ക്യാരറ്റ് വളരെ കുറവാണ്. അപ്പോൾ ക്യാരറ്റും സവോളയും കൂടി മിക്സാക്കി ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് അതിനകത്ത് മേലെ ഇട്ടേക്കാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. എല്ലാം വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിന്ന് ഒന്ന് പുറത്തേക്ക് പോയി, ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോയി. 8-ാം തീയതി ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അത് കാരണം ഒന്ന് ത്രെഡ് ചെയ്യാൻ പോയി. പിന്നെ മൊബൈലൊന്ന് താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ട് അതൊന്ന് മാറ്റണമായിരുന്നു. പിന്നെ വാച്ചിൻ്റെ ഒരു കണ്ണി എടുക്കണമായിരുന്നു. അപ്പം അതൊക്കെ കൂടിയിട്ടാണ് പോയത്, പുറത്തേക്ക് പോയത്. മോളുണ്ടായിരുന്നു കൂടെ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye.